ഗസ്റ്റായി വന്ന സാബു അപ്സര, ശരണ്യ, സായി, നന്ദന എന്നിവരോട് ഒരു പ്രാങ്ക് ചെയ്യാൻ പറഞ്ഞു. നോറയെ പ്രൊവോക്ക് ചെയ്യാനാണ് സാബു പറഞ്ഞത്. പിന്നീട് അവർ ശബ്ദമുണ്ടാക്കി എന്ന് പറഞ്ഞ് പവർ ടീം എന്ന മാനേജ്മെൻറ്റും എച്ച് ആർ ആയ ഋഷിയും വന്ന് അവരോട് ഭയങ്കരമായി വഴക്കുണ്ടാക്കുന്നു. കഥയറിയാതെ പവർ ടീമും ഋഷിയുടെ കൂടെ കൂടിയപ്പോൾ അത് ഋഷിയുടെയും അപ്സരയും തമ്മിലുള്ള പേഴ്സണൽ വഴക്കായി മാറി. ഋഷി അത്ര പേഴ്സണലായി കാര്യങ്ങളെടുത്ത് അപ്സരയോട് നീ എൻ്റെ കരിയറിനെ പറ്റി പറയാൻ ആരാണ്, എൻ്റെ ആക്ടിങ്ങിനെ പറ്റി പറയാൻ, നീ ഇവിടെ ഫേക്കായാണ് ഗെയിം കളിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് വളരെ ഹൈപ്പറായി. ആരും പറഞ്ഞിട്ട് ഋഷി അടങ്ങാൻ ഒരുക്കമായിരുന്നില്ല. ജാസ്മിനും ജിന്റോയും ഒന്നും ഇതിലിടപെട്ടില്ല. ഒടുവിൽ സാബു തന്നെ പറഞ്ഞു അവർ അങ്ങനെ ചെയ്തത് നോറയെ പ്രൊവോക്ക് ചെയ്യാനുള്ള ഒരു പ്രാങ്ക് ആയിരുന്നു എന്ന്. അതുകൊണ്ടും ഋഷി അടങ്ങിയില്ല. പ്രാങ്ക് ആണെങ്കിലും എൻ്റെ കരിയറിനെ ആണ് അപ്സര കളിയാക്കിയത്, അവൾ ഫേക്ക് ആണ് എന്നെല്ലാം പിന്നീട് ഋഷി പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഋഷി പോയി ബെഡിലിരുന്ന് അമ്മയുടെ ഫോട്ടോ എടുത്ത് നോക്കി വീണ്ടും അപ്സര ഫേക്ക് ആണ് എന്നെല്ലാം പറഞ്ഞ് കരയുകയും ചെയ്തു. ഇന്നത്തെ ടാസ്ക് അവസാനിച്ചപ്പോൾ ഓരോരുത്തരായി ടിപ്പ് വാങ്ങുകയും ടാസ്കിൽ ഡെൻ ടീം രണ്ട് പോയിന്റും ടണൽ ടീം ഒരു പോയിന്റും നെസ്റ്റ് ടീം ഒരു പോയിന്റും നേടി. ശരിക്കും biggboss ഗെയിം കളിക്കാനുള്ള ഒരു ഒരു പറ്റിയ ഒരു വ്യക്തിയല്ല ഋഷി എന്നത് ഇന്നത്തെ പ്രകടനം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. ഒപ്പം ഈ ചെറിയ പ്രാങ്കിൽ നാറിപ്പോയത് പവർ ടീമാണ്.